കോട്ടയ്ക്കൽ പുതുപ്പറമ്പ് സേക്രഡ് ഹാർട്ട് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാതെയാണെന്ന് ജനകീയ ജാഗ്രതാ കർമ്മസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെ ഈ ചെങ്കൽ പാറ നിറഞ്ഞ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തെ ഏഹ്, ചുറ്റുപാടിലും ഈ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ ഒരു ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പൊ അതിന് ചുറ്റും ഉള്ളത് നാല് സെന്റ് അഞ്ച് സെന്റ് ഏഹ്, താമസിക്കുന്ന വളരെ പാവപ്പെട്ട ആളുകളാണ്. ഇവരുടെ കുടിവെള്ള പ്രശ്നം വളരെ പ്രയാസം. അപ്പോൾ ഒരു അഞ്ചെട്ട് മാസം ഏഹ്, പത്ത് മാസം ആയിട്ടുണ്ടാവും, അവിടെ ഒരു സ്കൂളിനകത്ത് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഏഹ്, പഞ്ചായത്തിനകത്ത് ഇക്കാര്യം ഞങ്ങൾ അറിയിക്കുകയും പരാ- ഇത് ഏഹ്, ഇത് പരിശോധിക്കണം എന്ന് ആവശ്യപ്പെടുകയൊക്കെ ഉണ്ടായി. നാട്ടിൽ.
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്കൂളിലെ പത്തോളം കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. അന്ന് നടത്തിയ പരിശോധനയിൽ സ്കൂൾ കിണറ്റിലെ വെള്ളം മലിനീകരിക്കപ്പെട്ടതാണെന്ന് തെളിഞ്ഞതാണ്. ഇക്കാര്യത്തിൽ പ്രദേശവാസികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മൂന്ന് മാസത്തിനകം സ്കൂളിൽ ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണ പ്ലാൻ ഉണ്ടാക്കാൻ പരാതിമേൽ ഉത്തരവുണ്ടായി. ഇതേ തുടർന്നുള്ള മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡ പ്രകാരമല്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്കൂളിന്റെ സ്ഥലത്ത് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടം ഹോസ്റ്റലിന് വേണ്ടിയാണെന്നും അവിടെ കൂടുതൽ പേർ താമസിക്കാനെത്തിയാൽ കിണറുകൾ വീണ്ടും മലിനീകരിക്കപ്പെടുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികളെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കർമ്മസമിതി മുഖ്യ രക്ഷാധികാരി K Unnikrishnan, secretary A T Hameed, president K Vasu, അംഗങ്ങളായ കെ സുരേഷ്, പി കെ പ്രവീൺകുമാർ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.